ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
പുന്ന പബ്ലിക് ലൈബ്രറി വനിതാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാതൃകാ രക്ഷാകർതൃ ശില്പശാല സംഘടിപ്പിച്ചു. ലൈബ്രറി കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി മെമ്പർ ടി.ബി. ശാലിനി ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി വൈസ് പ്രസിഡന്റ് എം.ബി. സുധീർ അധ്യക്ഷത വഹിച്ചു. സൈക്കോളജിസ്റ്റ് ജോയ് ചീരൻ ക്ലാസ് നയിച്ചു. സി സലീം, പി.കെ. ഷക്കീർ, സി പക്കർ, കൃഷ്ണേന്ദു, റഷീദ എന്നിവർ സംസാരിച്ചു. ടി.ജെ. പ്രമോദ് സ്വാഗതവും വനിതാ കോർഡിനേറ്റർ ഷാജിദ ഷരീഫ് നന്ദിയും പറഞ്ഞു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ സിൽവർ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.